Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, വിലയേറിയ അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ ആമേൻ കഷ്ടമുണ്ട്, ആമേൻ എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചവനാകുന്നു എന്ന് അരുളി ചെയ്ത കർത്താവ് ആമേൻ ആമേൻ ലോകം തരാത്ത സമാധാനം, ലോകം തരാത്ത സന്തോഷം ആമേൻ ഹല്ലേലൂയ നമുക്ക് നൽകി നമ്മളെ മാറോട് ചേർത്ത് പറഞ്ഞു. ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ ദുഃഖിക്കേണ്ട. Praise Lord hallelujah. നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിന്നെ ശക്തീകരിക്കുന്ന ദൈവമാണ്. അങ്ങയുടെ കരത്തിന്റെ വലയത്തിൽ നമ്മളെ മറച്ച് പരിപാലിച്ച് സൂക്ഷിക്കുന്ന വിധങ്ങളെ ഓർത്താൽ എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ഹല്ലേലൂയ. ഒത്തിരി അനർത്ഥങ്ങൾ ജീവിതത്തിനകത്ത് വന്നു, ഒത്തിരി കഷ്ടങ്ങൾ വന്നു ഇല്ലേ പ്രിയ ദൈവമക്കളെ? ഒത്തിരി ഞെരുക്കത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു. രോഗത്തിന്റെ കാഠിന്യത മൂലം ഇപ്പോൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് ലോകവും ആമേൻ കൂട്ടുകാരും ബന്ധുമിത്രാദികളും എല്ലാവരും ഒരുപോലെ പറഞ്ഞു, അയ്യോ ഇവൻ ഇതോടെ നശിച്ചു പോയി, ഇവന്റെ പേരില്ലാതെ പോയി, ഇവന്റെ ജീവിതത്തിനകത്ത് ഇനി രക്ഷയില്ല, ആമേൻ ഇനി ഒന്നുമില്ല, ഇവന്റെ ശരീരം മുഴുവനും നശിച്ചു പോയെന്ന് ലോകം ആമേൻ പറഞ്ഞപ്പോഴും ആമേൻ നമ്മളെ ദ്രവിച്ചു പോകുവാൻ അനുവദിക്കാതെ വേണം, നശിച്ചു പോകുവാൻ അനുവദിക്കാതെ വേണം. ആ ഉള്ളം കരത്തിൽ ആമേൻ നല്ല ത്വക്കിനെ തന്ന്, നല്ല മാംസത്തെ തന്ന്, നല്ല നാഡീ നരമ്പുകളെ വെച്ച് പിടിപ്പിച്ച് ഇത്രത്തോളം ആരോഗ്യത്തോടെ അനുഗ്രഹത്തോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗം ഒരു പ്രാവശ്യം കൂടെ ദൈവം നമുക്ക് അവസരം നൽകി. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിന് നൽകുവാൻ പറ്റാത്ത സന്തോഷവും സമാധാനവും നമ്മുടെ കർത്താവിന് നൽകുവാൻ കഴിയും. ലോകം തരുന്ന സന്തോഷം ആമേൻ നിന്നു പോകും, ലോകം തരുന്ന സമാധാനം നിന്നു പോകും. ആമേൻ ലോകം തരുന്നതെല്ലാം മായ അത്രേ. പക്ഷേ സ്വർഗത്തിലെ ദൈവം തരുന്ന ആരോഗ്യം, ബലം, സന്തോഷം, എല്ലാ അനുഗ്രഹങ്ങളും അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. ഒരു ശത്രുവും നമ്മളിൽ നിന്ന് കവർന്നു കൊണ്ടുപോകത്തില്ല. ഒരു സമാധാനവും ഒരു സന്തോഷവും ഒരു ആരോഗ്യവും ആമേൻ ഒരു ശത്രുവും നമ്മളിൽ നിന്ന് കവർന്നു കൊണ്ടുപോകത്തില്ല. ആ നല്ല കർത്താവിനെ കൂട്ടുപിടിച്ച് മുൻപോട്ട് കടന്നു പോകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആമേൻ ഹല്ലേലൂയ. ആമേൻ വെളിച്ചത്തിന്റെ നായകൻ, ആമേൻ വെളിച്ചമായവൻ നമ്മുടെ ജീവിതത്തിലെ ഇരുളിന്റെ അവസ്ഥകൾ മാറ്റി, ആമേൻ ഇരുളടഞ്ഞ ആമേൻ അവസ്ഥകളെ മാറ്റി, ഇരുളടഞ്ഞ സാഹചര്യങ്ങളെ മാറ്റി, ആമേൻ ഇരുളിൽ തപ്പിക്കിടക്കുന്ന നമ്മളെ ഓരോരുത്തരെയും നിത്യപ്രകാശത്തിലേക്ക് നടത്തി, ആമേൻ നമുക്ക് വേണ്ടതെല്ലാം നൽകി, ആമേൻ ഹല്ലേലൂയ ആയുസ്സും ആരോഗ്യവും നൽകി, മരണഭയത്തെ മാറ്റി, ദുഃഖത്തെ മാറ്റി, വിലാപത്തെ മാറ്റി, ആമേൻ ഹല്ലേലൂയ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും നൽകി നമ്മളായിരിക്കുന്ന ഓരോ സ്ഥാനത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവ് അവിടത്തെ ചിറകിനടിയിൽ മറച്ച് പരിപാലിച്ച് സ്വർഗത്തിലെ ദൈവം ആമേൻ സൂക്ഷിച്ച് പരിപാലിക്കട്ടെ. ആമേൻ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കർത്താവെ ഇന്ന് രാത്രി എന്നോട് നീ സംസാരിക്കണമേ. ഞാനായിരിക്കുന്ന എന്റെ രോഗത്തിനകത്ത് നിന്ന്, ഞാനായിരിക്കുന്ന എന്റെ പ്രശ്നങ്ങൾക്കകത്തു നിന്ന് നീ ഒരു സ്വാതന്ത്ര്യം ഇന്ന് രാത്രി നൽകണമേ. അതേ, കർത്താവ് നമുക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പേ സ്വാതന്ത്ര്യം നൽകി. നിന്റെ ശരീരത്തിനകത്ത് അവകാശം പറഞ്ഞ ശാപങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, കണ്ണുനീരിന്റെ അവസ്ഥകളിൽ നിന്ന്, പ്രശ്നങ്ങൾക്കകത്ത് നിന്ന് സ്വർഗത്തിലെ ദൈവം ആമേൻ നമുക്ക് സ്വാതന്ത്ര്യം നൽകി. ആ സ്വാതന്ത്ര്യം എന്നേക്കും നിലനിൽക്കുവാൻ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസം കാഴ്ചകൾക്ക് മുമ്പ് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുവാനും കാണുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ദിവസങ്ങളാണല്ലോ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. താൻ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, അയർലൻഡിലേക്ക് കടന്നു പോകാൻ. അങ്ങനെ പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി തന്റെ വിസ കടന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി കരയുന്നവർ, പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രി നമ്മൾ പ്രാർത്ഥിക്കുന്നത് രോഗികൾക്ക് വേണ്ടിയിട്ടാണ്. രോഗം അനുഭവിക്കുന്നവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കുഞ്ഞു കുട്ടികൾ മുതൽ ആബാലവൃദ്ധം വരെ രോഗികളായിരിക്കുന്നവർ കരയുന്നുണ്ട്. നാഥാ, എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, എന്റെ ശരീരത്തെ ഒന്ന് തൊടണമേ, നീ ഇന്ന് രാത്രി എന്നെ ഒന്ന് സന്ദർശിക്കണമേ, എന്റെ രോഗത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരണമേ. ജൂഡവന ശംദന രകം തുനി റിഖാലഘടക ശംദ പ്രൗഢവന ദീപലഘടക തുനി ദുരാജകൽ പ്രൗഢവന അധേനക സിയാംതേനെ വൈഡ പ്രൗഢവ രഗതന ഘടക ശംതാരകന വൈഡ പ്രൗഢവന. രോഗികളായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആരുടെയൊക്കെ ശരീരത്തിനകത്തൊരു ചൂട് അനുഭവിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു സാന്നിധ്യം ഇന്ന് രാത്രി ചില വ്യക്തികളെ തൊടുന്നുണ്ട്, ചില രോഗികളെ സൗഖ്യമാക്കുന്നുണ്ട്, ചില ഉറക്കമില്ലായ്മകളെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റുന്നുണ്ട്. സുഖമായി ഉറങ്ങുവാൻ പോകുക. അതേ സഹോദര, അതേ സഹോദരി, നീ ദീർഘനാൾ കൊണ്ട് ഉറങ്ങുവാൻ കഴിയാതെ വേണം ഡിപ്രഷൻ അടിമപ്പെട്ടായിരിക്കുന്നു. മെഡിസിൻ കഴിച്ചിട്ട് പോലും നിനക്ക് ഉറങ്ങുവാൻ കഴിയുന്നില്ല. കർത്താവ് പറയുന്നു നിന്നെ സൗഖ്യമാക്കുവാൻ പോകും. ചില ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകുന്നു. ജൂഡാമന വൈഡാറി ഖാനക സിയാംതേനെ ആക്സിഡന്റുകളിൽ തളർന്നു പോയവർ, സ്ട്രോക്ക് വന്ന് തളർന്നു പോയവർ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം ആ കിടക്കയ്ക്കരികത്തിലേക്ക് ചെറുകട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യത്തിന്റെ കരം. സ്ട്രോക്കുകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ ഞരമ്പുകൾക്ക് രക്തോട്ടം ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. പോളിയോ വന്ന് തളർന്നു പോയവർ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. മക്കളെ ഓർത്ത് കരയുന്നു, മക്കളുടെ രോഗത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകളുടെ മേൽ വെല്ലുവിളിക്കുന്ന എല്ലാ ജനറ്റിക് പ്രോബ്ലംസും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഉദരത്തിൽ വെച്ച് തന്നെ തലമുറയുടെ മേൽ രോഗമുണ്ടെന്ന് കണ്ടുപിടിച്ച് കരയുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. ആമേൻ. BP, ഷുഗറുകൾ, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ. തൈറോയ്ഡ് ഗ്രന്ഥികൾ നോർമൽ ആകട്ടെ യേശുവിന്റെ നാമത്തിൽ. ശരീരങ്ങൾക്കകത്തു നിന്ന് ചില മുഴകൾ അപ്രത്യക്ഷമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ടോൺസിലസുകൾ മാറിപ്പോകട്ടെ, PCODകൾ മാറിപ്പോകട്ടെ, ബ്ലീഡിങ്ങുകൾ മാറിപ്പോകട്ടെ, യൂട്രസിനകത്തുള്ള മുഴകൾ യേശുവിന്റെ നാമത്തിൽ, എല്ലാ ഇറഗുലാരിറ്റികളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവ്. ജൂഡവന ഹതനകട തലമുടി കൊഴിയുന്ന അവസ്ഥ, സോറിയാസിസുകൾ, ലിവർ സിറോസിസുകൾ യേശുവിന്റെ നാമത്തിൽ, മഞ്ഞപ്പിത്തങ്ങൾ, ന്യൂമോണികൾ, ജലദോഷം, ചുമകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. വിട്ടുമാറാത്ത കഫങ്ങൾ മാറിപ്പോകട്ടെ കർത്താവ്.
കാലിന്റെ വേദന, കൈയുടെ വേദന, കൈമുട്ട് വേദന, എല്ലാ ആർത്രൈറ്റീസും മാറിപ്പോകട്ടെ. ജുഡമന ഹതനഘടകശി, എല്ലാ വാദസംബന്ധമായ രോഗങ്ങളും മാറിപ്പോകട്ടെ. വെരിക്കോസ് വെയിന്റെ പ്രോബ്ലംസ് മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അസ്ഥികൾ ജോയിന്റ് ആകട്ടെ. ഞരമ്പുകളിലെ വേദനകൾ മാറിപ്പോകട്ടെ. തലവേദനകൾ, നടുവേദനകൾ മാറിപ്പോകട്ടെ. ശരീരത്തിനകത്ത് വ്യാപരിക്കുന്ന ഒരു രോഗമല്ല, സകല രോഗങ്ങളും സൗഖ്യമാകട്ടെ. രോഗികളുടെ മേൽ വിടുതലിന്റെ കരം നീട്ടും. കിഡ്നി പ്രോബ്ലംസ് മാറട്ടെ. ഹാർട്ട് ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ വയ്ക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമരുതാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.